അദ്ദേഹത്തിന് ഇന്ന് കണ്ണൂർക്ക് പോകാനുള്ളതാണ്. എന്നിട്ടും നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി സമയം കണ്ടെത്തി ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ പരിപാടി ആരംഭിക്കുകയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്കായി സീന സോളമനെ ക്ഷണിക്കുന്നു.
ഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. നമ്മൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ.
ആദ്യമായി റംസാൻ്റെയും വിഷുവിൻ്റെയും ഈസ്റ്ററിൻ്റെയും എല്ലാ ആശംസകളും നേരുന്നു. സാബു ശാന്തിക്കാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എളിയ യോഗ സംഗമത്തിലേക്ക് വരാൻ മനസ്സ് കാണിച്ച് ശാന്തി സാറിനെ സ്നേഹപൂർവം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജോജോ മനക്കിൽ ഓഫീസിൽ നിന്ന് ഓടിയെത്തിയതാണിപ്പം. മൂന്ന് മണി കഴിഞ്ഞിട്ടും കാണാതായി. ഇപ്പോൾ നമുക്ക് ടെൻഷൻ. ഇവിടെ എല്ലാവരും രണ്ടു മണിക്ക് എത്തി. വിളിക്കാനും പേടി, ബൈക്ക് ഓടിക്കില്ലേ, എങ്കിലും സമയത്തിന് ഓടിയെത്തി. ഇതിൻ ഈ സംഗമത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ജോജോയ്ക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. മുരളീധരൻ സർ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ്. എത്ര പ്രയാസമുണ്ടെങ്കിലും ഞാൻ ഡോൺ ബോസ്കോ ചെല്ലുമ്പോൾ എപ്പോഴും സാറുണ്ട്. പക്ഷേ എൻ്റെ മുഖം എപ്പോഴും സാഡായിരിക്കും, എല്ലാവരും പറയും. ഈ സാറങ്ങനെയല്ല, ഞാനെപ്പോൾ കണ്ടാലും ഒരു പുഞ്ചിരി സ്പേസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ സംഗമത്തിന് എപ്പോഴും സം അപ്പോൾ ആ സാറിന് ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് നമുക്കിവിടെ രാധാകൃഷ്ണൻ സാർ, അതായത് തമ്പി സാറ് വന്ന് അനുഗ്രഹമൊക്കെ തന്നിട്ട് പോയി. എല്ലാവർക്കും നിങ്ങളുടെ പേരിൽ ഞാൻ സ്വാഗതം അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും റംസാൻ്റെയും വിഷുവിൻ്റെയും ഈസ്റ്ററിൻ്റെയും മംഗളങ്ങൾ ആവശ്യങ്ങൾ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഓർക്കണം. നന്ദി.
അധ്യക്ഷ പ്രസംഗമാണ്, അധിക പ്രസംഗമൊന്നും പറയുന്നില്ല. നിങ്ങൾ രണ്ടു മണിയോടും കൂടെ എത്തിയിരിക്കുകയെന്നറിയാം. സാറില്ല, ധാരാളം കിട്ടൂല എന്ന് പറഞ്ഞ് പോയ ഒരു വിഷമമുണ്ടല്ലോ എന്ന് കരുതി ഇന്ന് അവിടെ വന്നിട്ടുള്ള അപേക്ഷകരെ എല്ലാ കാര്യം നടത്തിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം ഞാൻ ലീവാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ വർഷവും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും. നമ്മളിവിടെ അടുത്തുള്ള ആളുകളൊക്കെയാണ് ഉദ്ഘാടനത്തൊക്കെ വിളിക്കാറ്. മുരളി സാർ ഒരു തവണ ഉദ്ഘാടകനായിരുന്നു, സ്വാമി സാർ ഉദ്ഘാടനം. കഴിഞ്ഞ തവണ നിങ്ങൾ ചോദിക്കാൻ പറഞ്ഞു, സാബ്, അപ്പം എല്ലാവരും സാബ് ശാന്തി വരുമെന്നൊക്കെ സംശയമൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിനോട് ഇടപഴകുമ്പോഴാണ് നമ്മൾ ഇത്രയും ലാളിത്യത്തോടു കൂടിയും അതുപോലെ തന്നെ കരുതലോടുകൂടിയും നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് മനസ്സിലായത്. നമ്മുടെ ഈ ചടങ്ങിൽ വരാൻ വളരെ സന്തോഷം കാണിച്ചു. നമ്മൾക്കതാണ് വേണ്ടത്. ചിലപ്പോൾ നമ്മൾ ഈ സംഗമമൊക്കെ വെക്കുന്നത് തന്നെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒരു വ്യത്യാസമില്ലാതെ മനുഷ്യരായി ഒന്നിച്ചിരിക്കാനാണ്. എല്ലാവർക്കും വ്യത്യസ്തമായി ചിലപ്പോൾ രാഷ്ട്രീയം ഉണ്ടാവും, ചിന്താഗതികളുണ്ടാവും, മതം ഉണ്ടാവും, ചിലപ്പോൾ മതം ഇല്ലാത്തവരുണ്ടാവും. പക്ഷെ മനുഷ്യരായി കാണാനുള്ള ഒരു കൂട്ടായ്മയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതാണ് നിങ്ങളും പ്രതീക്ഷിക്കുന്നത് അറിയാം. ഒരു മാസം മുൻപ് തന്നെ ചോദിച്ചു തുടങ്ങിയവരുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച കുരിശിൻ്റെ വഴിക്ക് പോയപ്പോൾ ഇടക്കിടക്ക് ചോദിക്കണം, വീട്ടിലെ പരിപാടി എന്താണ്, വീട്ടിലെ പരിപാടി എന്താണ്. അപ്പോൾ ആളുകൾക്കൊന്നും കിട്ടാനല്ല, ഒന്ന് അണിഞ്ഞൊരുങ്ങിയപ്പോൾ നാളെ ഒരു കല്യാണമുണ്ട് ഞങ്ങളുടെ ഓഫീസിലൊരു മെയിൻ സാറിൻ്റെ മോൻ്റെ. പലരും ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്ത് ഞാൻ ഈ പരിപാടി പലരും ബ്യൂട്ടി പാർലറിൽ പോയേക്കാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ വരാൻ ഞാൻ അതിശയിക്കുകയാണ്. നിങ്ങളൊക്കെ ഈ പല സ്ഥലത്ത് വെച്ച് ഞാൻ കാണാറുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വീട്ടിൽ ജോലി ചെയ്യുമ്പോഴായിരിക്കും, ചിലപ്പോൾ തൊഴിലുറപ്പിനും. പക്ഷെ അപ്പ അതുപോലെയല്ല ഇവിടെ വരും. വേണമെങ്കിൽ ഇപ്പൊ കല്യാണത്തിന് വേണമെങ്കിൽ കൂടെ കൊണ്ടുപോവാം എന്നുള്ള വിധത്തിലാണ് ഒരുങ്ങി വരുന്നത്. അതൊരു സന്തോഷമാണ്. പിന്നെ നിങ്ങൾ തമ്മിൽ ഇത്രയും നേരം എന്തോ ഒരു വർത്താനമാണ്, ഏഹ് അത്രയും നിങ്ങൾക്ക് വിശേഷം പറയാനുണ്ട്. അപ്പോൾ ആ വിശേഷം പറയുന്നത് കാണാനും അത് പരസ്പരം ആസ്വദിക്കാനൊക്കെ ഉള്ളൊരു അവസരം മാത്രമായിട്ടാണ് നമ്മളിത് കാണുന്നത്. അപ്പോൾ അതിനെല്ലാം ഉപയുക്തനായ, അതായത് എല്ലാ ദിവസവും ഭഗവാനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു മഹത് വ്യക്തിത്വമാണ് നമ്മൾക്കിന്ന് ഇതിൻ്റെ ചടങ്ങിൻ്റെ ഉദ്ഘാടകനായി ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹമുള്ളത് കൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട സാബു ചാന്തിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ ഈ ഒരു സംഗമം ഉദ്ഘാടനം ചെയ്യുകയാണ്.
രണ്ട് രണ്ടെണ്ണം കത്തി, രണ്ടല്ലെങ്കിൽ മൂന്ന്. അതെ ചേച്ചി.
പതുക്കെ പതുക്കെ പതുക്കെ. ഓക്കെ, റെഡിയാണ് റെഡിയാണ്. ഒന്നൂടെ കൈ ഒന്ന് വെച്ചേ, ചെയ്യുന്നേരേക്കേ അതിലിരിക്ക, ഇരിക്കട്ടെ ഇരിക്കട്ടെ. പതുക്കെ കേട്ടാ, കൈവിടല്ലേ ചേച്ചി.
എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു ട്രസ്റ്റിൻ്റെ എല്ലാ വർഷവും നടക്കുന്ന ഒരു പരിപാടി എന്ന നിലയ്ക്ക് ഇങ്ങനൊരു ചടങ്ങ് നടക്കുന്നുണ്ട്, അതൊന്ന് വന്ന് ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഇന്നൊരു യാത്ര, ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാനിന്നൊരു യാത്ര നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ യാത്ര അങ്ങ് മാറ്റി വെച്ചു. വേറെ ഒന്നുകൊണ്ടല്ല, ഞാനിങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ നാട്ടിൽ ആദ്യം എൻ്റെ നാട്ടിൽ എൻ്റെ സ്വന്തം അമ്മമാരോട്, അച്ഛന്മാരോട്, അതേപോലെ എൻ്റെ സ്വന്തം നാട്ടുകാരോട് ഒരല്പസമയം അവരോടൊപ്പം ചെലവഴിക്കാൻ കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതാം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ യാത്ര വേണ്ടാന്ന് വെച്ചത്. അപ്പം അങ്ങനെ വരുമ്പോഴും സത്യത്തിൽ എനിക്ക് ഇത്രയൊന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഒരു ചടങ്ങ് അത് കഴിച്ചിട്ട് പോകാം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. എന്തായിരുന്നാലും ഞാൻ ആദ്യമേ തന്നെ ജോജോ മനയ്ക്കലിനോട് ഹൃദയം നിറഞ്ഞ ഒരു നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്രയേറെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി അവസരം ഉണ്ടാക്കി തന്നതിന് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. പക്ഷെ ഇവിടെ ഒരു പറഞ്ഞത് മുപ്പത്തൊന്ന് വർഷമായിട്ട് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതമാണ്. ആ ഒരു ഇത് തുടർച്ചയായിട്ട് നടക്കുന്നത് ഞാൻ തൊട്ടടുത്ത് എല്ലാവർക്കും തന്നെ അറിയാം എന്ന് വിചാരിക്കുന്നു ഇല്ലേ? ഇരിക്കുന്നവർക്കൊക്കെ അറിയാം. ഞാനിവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഞാൻ ഇതിൽ പോകുമ്പോൾ പലപ്പോഴും ഇവിടെ ഇങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് കാണാറുണ്ട്. ഇവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്ന കാണാം. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഈ ഒരു കുടുംബത്തിൻ്റെ തറവാട്, സത്യത്തിൽ അങ്ങനെ വിചാരിച്ചത്. ഇത് ഇത്രയും വിശാലമായൊരു കുടുംബമാണ് എന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. അതെൻ്റെ തെറ്റാ. ഈ ഒരു കുടുംബത്തിലെ ഇവരുടെ ഈ തറവാട്ടിൽ ഈ കുടുംബക്കാർ ചേരുന്ന ഒരു സംഗമം, ആ ഒരു ചിന്താഗതിയായിരുന്നു ഇന്ന് വരെ എനിക്കുണ്ടായിരുന്നത്. ഇപ്പോൾ എന്നെ വിളിക്കുമ്പോഴും ഞാൻ സത്യത്തിൽ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്.
പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് അത്ഭുതമായിട്ട് തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലെ മുതിർന്ന, നമ്മളൊക്കെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന നമ്മുടെ മുതിർന്ന ആളുകളുമായി ഇങ്ങനെ കുറേ സമയം ചെലവഴിക്കുക, അവർക്ക് ചിരിക്കാനും കളിക്കാനും ഉല്ലസിക്കാനും ഒക്കെയായിട്ട് കുറേ സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ഏറ്റവും വലിയൊരു ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അനുഗ്രഹിക്ക അനുഗ്രഹീതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ പറയാൻ എന്താ, ഇതൊക്കെ തന്നെയാണ് ഈശ്വര സേവ എന്ന് പറയുന്നത്. ഭഗവാനെ പൂജിക്കുന്നതിലോ അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നതിലോ ഇതിലൊന്നും മാത്രമല്ല നമ്മൾ ഈശ്വരനെ കാണുന്നത്. ഈശ്വരനെ കാണുന്നത് ഈശ്വരീയമായിട്ടുള്ള ശക്തികൾ നിറഞ്ഞു നിൽക്കുന്ന ഇത്തരം ആളുകളെ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഈശ്വര സേവ എന്ന് പറയുന്നത്. എന്ന് പറയുന്നത് ഒരു എനിക്ക് തോന്നുന്നൊരു ആയിരം ആളുകൾ ഒരുമിച്ച് കൂടിയാൽ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കുന്നു, അതെല്ലാം കേട്ട് ആണ് ഈ ഈ ഒരു സന്ദർഭത്തിൽ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ നന്ദി പറഞ്ഞത്. ഇത്തരം ഒരു സന്ദർഭം ഒരുക്കി തന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.